Maula Cognition ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം യുക്തിവാദികൾക്കും പുരോഗമനവാദികൾക്കും വേണ്ടിയിട്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പുരോഗമനവാദികളും യുക്തിവാദികളും പറയുന്നത് എന്താണ്? ആറാം നൂറ്റാണ്ടിലെയും രണ്ടാം ഒന്നാം നൂറ്റാണ്ടിലെയും ഒക്കെ വിശ്വാസങ്ങളും ആദർശങ്ങളും പഴഞ്ചനാണ്, അവ ഇന്നത്തെ കാലഘട്ടത്തിന് യോജിച്ചതല്ല എന്നൊക്കെ പറഞ്ഞ് പാശ്ചാത്യ സംസ്കാരവും ജീവിത രീതികളും ആശ്ലേഷിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ അതിനുവേണ്ടി വാദിച്ചുകൊണ്ട്, നില നില അതിനുവേണ്ടി പൊരുതിക്കൊണ്ട് മത പരമ്പരാഗത വിശ്വാസങ്ങളോടും സംസ്കാരങ്ങളോടും അയിത്തം കാണിക്കുകയും പാശ്ചാത്യ സംസ്കാര ജീവിത രീതികൾക്ക് വേണ്ടി പൊരുതുകയും ചെയ്യുന്ന യുക്തിവാദികളും കാണേണ്ടതാണ് ഈ വാർത്ത മലയാള മനോരമയിലുള്ള. യൂറോപ്യൻ ജീവിതം സമ്മാനിച്ചത് സമ്മാനിച്ചത് മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ ആസ്തി, പക്ഷേ വിലങ്ങായി ബന്ധങ്ങൾ. മലയാള മനോരമയിലുള്ള വാർത്തയാണത്. അപ്പം മലയാള മനോരമയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം എന്താ പറയുന്നത്. ആറാം നൂറ്റാണ്ടിലെ ജീർണിച്ച ആശയങ്ങളും ആദർശങ്ങളൊക്കെ തള്ളിക്കൊണ്ട് യൂറോപ്യൻ സംസ്കാരവും ജീവിതരീതിയും ആശ്ലേഷിച്ച ആളുകളുടെ ഒരു സാധാരണ വൈകുന്നേരങ്ങളിലും വീക്കെൻഡുകളിലും, അതായത് വാരാന്ത്യങ്ങളിലൊക്കെയുള്ള ബെഡിന്മേലുള്ള അവരുടെ ബെഡ്റൂമിലുള്ള ഒരു ഇരുത്തത്തിൻ്റെ ഒരു നേർചിത്രമാണിത്. ഇതിൽ പറയുകയാണ്, വലിയ സാമ്പത്തിക നേട്ടങ്ങൾ, വളരെ പ്രശസ്തികൾ. ഇതൊരു ബ്രെയിൻ വാഷ്ഡ് സിസ്റ്റമാണ്, മനസ്സിലായില്ലേ? വെസ്റ്റേൺ സിവിലൈസേഷനും വെസ്റ്റേൺ ജോലികളും സൗകര്യങ്ങളും ആഡംബരങ്ങളും എല്ലാം മനുഷ്യനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരു വലിയ ഡിസെപ്ഷനാണ്, ഒരു ചതിയാണ്, ഒരു വൻ ചതിയാണ്. ഇതിൽ ധാരാളം നഷ്ടങ്ങളുണ്ട്. കുടുംബപരമായ കുടുംബ ബന്ധങ്ങൾ, സാംസ്കാരിക നഷ്ടം, സാമൂഹ്യ ബന്ധങ്ങളുടെ നഷ്ടം, കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെടുക എന്നൊക്കെയുള്ള ധാരാളം പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഓവർകം ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ ആധ്യാത്മിക വഴിയിലേക്ക് വരണം. അപ്പം നമുക്കൊരു ആധ്യാത്മികമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള കുടുംബങ്ങളിലേക്ക് നമ്മൾ ബന്ധപ്പെടും, ആളുകളിലേക്ക്. മുഹമ്മദ് നബി, അംബിയ പ്രവാചകന്മാർ, ഈസാ നബി, ഈസാ അൽ മസീഹ്, യേശു ക്രിസ്തു, പരിശുദ്ധ മറിയം, പരിശുദ്ധ പ്രവാചകന്മാരും പരിശുദ്ധ വിശുദ്ധന്മാരായ ആളുകൾ, ഔലിയാക്കൾ എന്ന് പറയും ഇസ്ലാമിക ലോകത്ത്. അങ്ങനെയൊക്കെയുള്ള ആളുകളുമായിട്ട് നമുക്കൊരു ആത്മീയ ബന്ധം ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഒറ്റപ്പെടലിൻ്റെ അവസ്ഥ ഉണ്ടാവില്ല. അതേസമയത്ത് ഭൗതികതയിൽ നടമാടിക്കൊണ്ട് ജീവിതം ഹോമിച്ച ആളുകൾ, അവർക്ക് ജീവിതത്തിൽ നഷ്ടമാണ്. എല്ലാം നേടിയിട്ടും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് കാര്യമെന്ന് ക്രിസ്തു ചോദിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ കാണാൻ പറ്റും. അതേപോലെയാണ് ഒരു മനുഷ്യൻ സർവ്വലോകങ്ങൾ നേടിയിട്ടും അവസാനം തൻ്റെ തന്നെ ആത്മാവിനെയും സന്തോഷത്തെയും ഒക്കെ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയാണ് ഇതിൽ കാണുന്നത്. അപ്പം അദ്ദേഹം നെതർലാൻഡിൽ പ്രോഗ്രാമറായി, പ്രോഗ്രാമർ എന്ന് പറഞ്ഞാൽ അയാൾ കമ്പ്യൂട്ടർ പ്രോഗ്രാമറായി ജോയിൻ ചെയ്ത ആൾ, I T business analyst അല്ലെങ്കിൽ I T business analysis, data analysis അങ്ങനെയൊക്കെയുള്ള ജോലികൾ ചെയ്തു. സീനിയർ മാനേജ്മെൻറ്റ് പദവിയൊക്കെ അലങ്കരിച്ച ആൾ. അദ്ദേഹം സമ്മാനിച്ചത് മുപ്പത്തിമൂന്ന് കോടി രൂപ നേടിയിട്ടും അദ്ദേഹം സൗഹൃ സൗഹൃദങ്ങളുടെ അഭാവം, അതാണ് അദ്ദേഹത്തെ അലട്ടുന്നത്. അതായത് ഏകാന്തത, ശൂന്യത, അതലട്ടുകയാണ്. അപ്പോൾ ജോലിയുള്ളിടത്തിലും കാലേ ബന്ധമുള്ളൂ സഹപ്രവർത്തകർക്കുമായി. ഇനി കുടുംബവുമായിട്ട് അങ്ങനെ ബന്ധമുള്ളൂ, ഒറ്റപ്പെട്ട് ജീവിക്കും. മക്കളൊക്കെ അവർ ജോലി ലഭിച്ച് അവർ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുക ചെയ്യുന്നത്. പുതിയ സിറ്റികളിലേക്ക് അവരവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ വേറെ മാറി താമസിക്കുമ്പം പടിഞ്ഞാറൻ രാജ്യത്ത് കുട്ടികൾക്കെല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ പോയി താമസിച്ച ആളുകൾ, അവർക്ക് ആധ്യാത്മികതയും ആത്മീയതയൊന്നും ഇല്ലാതെ ജീവിക്കുന്ന ആളുകൾ അവരൊറ്റപ്പെട്ട് ജീവിക്കുക ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കുട്ടികളും ബന്ധുക്കളുമില്ല, ബന്ധുക്കളെല്ലാം നാട്ടിലാണ്. മൈഗ്രേറ്റ് ചെയ്ത് വന്ന് കുടിയേറി പാർത്ത കുട്ടികൾ അവർ പുതിയ ജോ അവർ ജോലി ലഭിച്ച അവർ ജോലി ലഭിച്ച പട്ടണങ്ങളിലേക്ക് മാറി താമസിക്കുന്നു. ഞങ്ങളെ അവർ വിവാഹം കഴിച്ച അവരുടെ ഭാര്യമാർ പറയുന്നു, ഞങ്ങൾക്ക് ഇങ്ങനെ താമസിച്ച് പരിചയമില്ല, പാരൻസിൻ്റെ കൂടെ രക്ഷ മാതാപിതാക്കളെ കൂടെ താമസിച്ച് പരിചയമല്ല, ഞങ്ങൾക്ക് വീട് മാറി താമസിക്കണം. അങ്ങനെ അവർ വീട് മാറി താമസിക്കുക ചെയ്യുന്നത്. അപ്പം സഹപ്രവർത്തകരൊക്കെ ആയിട്ട് ഭയങ്കര ആസ്വാദനമായിരിക്കും, ഭയങ്കര സന്തോഷം പങ്കുവെക്കലൊക്കെ നടക്കുന്നുണ്ട് ജോലിയുള്ള സമയത്ത്. ജോലി ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ മുൻ മുൻകാലത്ത് വർക്ക് ചെയ്ത കമ്പനിയിലുള്ള ആളുകൾ അവർ പോലും നമ്മളെ മൈൻഡ് ചെയ്യാത്ത അവസ്ഥ, നമ്മൾ ശ്രദ്ധിക്കാത്ത അവസ്ഥ, ബന്ധം ഇല്ലാത്ത അവസ്ഥ, അങ്ങനെ അപരിചിതരായി മാറുന്ന അവസ്ഥ. അതാണെന്ന് ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നത്. ഇംഗ്ലണ്ട്, അമേരിക്ക, കാനഡ, യൂറോപ്യൻ യൂണിയനിലൊക്കെ അതാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ആധ്യാത്മികമായിട്ട് ഊഷ്മളബന്ധം കാത്തുസൂക്ഷിക്കുന്ന ആളുകളെ വരെ ഉപേക്ഷിച്ചുകൊണ്ട് യു കെയിലും അമേരിക്കയിലൊക്കെ പോയ ആളുകൾ അവരവരുടെ സഹപ്രവർത്തകരും ജോലിയൊക്കെ ആയിട്ട് ബന്ധമുള്ള ആളുകളുമായിട്ട് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കും. അങ്ങനെ അവസാനം ജോലിയൊക്കെ ഉപേക്ഷിച്ച് അവർ മൂവ് ചെയ്യുന്ന സമയത്ത് പിന്നെ ഇവർ യാതൊരു ബന്ധം ഉണ്ടാവില്ല. പിന്നെ അവസാനം ഇവർക്ക് തിരിച്ചു വരാനുണ്ടാകുക ഇവരെ യഥാർത്ഥത്തിൽ പ്രത്യേക നിബന്ധനകളോ അതല്ലെങ്കിൽ പ്രത്യേകതരം ഈ ജോലികളോടൊന്നും അടിസ്ഥാനത്തിലല്ലാതെ ഇവരെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്ത ആളുകളെ അന്വേഷിച്ച് ഇവരെ തിരിച്ചു വരേണ്ട അവസ്ഥയാണുള്ളത്. പക്ഷെ പൊതുവേ പിന്നെ അവർക്കൊരു മടിയായിരിക്കും പിന്നെ തിരിച്ചു വരാൻ.
അപ്പോൾ ഇതാണ് മനുഷ്യരുടെ അവസ്ഥ. മനുഷ്യർ വിചാരിക്കുന്നത് അവർക്ക് അറിവുണ്ട്, അവർ ഭയങ്കര വരുമാനവും സമ്പത്തും ഒക്കെയുള്ള സ്വതന്ത്രരാണ്, സ്വാതന്ത്ര്യമാണല്ലോ ആളുകൾ. യഥാർത്ഥത്തിൽ സ്വതന്ത്രനാവണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ല ജ്ഞാനം വേണം. ആത്മീയ ജ്ഞാനമുള്ളവർക്ക് യഥാർത്ഥ സ്വതന്ത്രനാണെന്ന് പറയാൻ പറ്റും. അതേസമയത്ത് ഭൗതികമായിട്ടുള്ള ചരടുകളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ സ്വതന്ത്രനല്ല. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആത്മീയ ജ്ഞാനവും അതേ അതേപോലെ തന്നെ ആത്മീയ ജീവിതമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അത് ഉപേക്ഷിച്ച് അത് ഉള്ള ആളുകളെ ഇവരുപേക്ഷിക്കും, അല്ലെങ്കിൽ ഇവർ അങ്ങനത്തെ ആളുകളുമായിട്ട് ഇവർ ഒരു സുദൃഢമായ ബന്ധം നിലനിർത്തില്ല. എന്നിട്ട് ഇവരുടെ അതേ നിലവാരത്തിലുള്ള കേവലം ജോലിക്ക് വേണ്ടി മൈഗ്രേറ്റ് ചെയ്ത് കുടിയേറി ജോലിയും വരുമാനമൊക്കെ ജീവിക്കുന്ന ആളുകളെ കൂടെ ഇവർ കമ്പനി കൂടും, സുഹൃത്ത് ബന്ധം ഉണ്ടാക്കും. അങ്ങനെ ജോലിയും സൗകര്യമൊക്കെ മാറുന്നതിന് മാറുമ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ ഉണ്ടാക്കിയെടുത്ത സുഹൃത്ത് ബന്ധങ്ങൾ പിന്നെ നിലനിൽക്കാതെയാവും. അങ്ങനെ സംഭവിച്ചുകൊണ്ട് അവസാനം ഒറ്റപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥ. അപ്പം ഇതാണ് മനുഷ്യരുടെ ഇന്നത്തെ അവസ്ഥ. ഇങ്ങനെ മനുഷ്യർ ബ്രെയിൻ വാഷ്ഡ്, വളരെ ഡിസെപ്ഷനിലാണ് പോകുന്നത്. ഒരു വഞ്ചകനാത്മകമായ ലോകത്താണ് മനുഷ്യർ ജീവിക്കുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് കാരിയർ, ഉദ്യോഗം, വരുമാനം, ശമ്പളം, പദവികൾ, അതായത് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട പദവികൾ. പക്ഷേ യഥാർത്ഥ പദവികൾ എന്ന് പറയുന്നത് ആത്മീയ ബന്ധങ്ങൾ, ഊഷ്മളമായ ആത്മീയതയുടെ അടിസ്ഥാനത്തിലുള്ള ബന്ധങ്ങളാണ് യഥാർത്ഥ ബന്ധങ്ങൾ. അത് എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധത്തിനേക്കാളും രക്തബന്ധത്തിനേക്കാളും കൂടുതൽ അതിന് കരുത്തുണ്ട് ആത്മീയ ബന്ധങ്ങൾക്ക്. അങ്ങനെ കരുത്തുള്ളത് കൊണ്ടാണ് ക്രിസ്തു എന്ന് വിളിച്ചപ്പോൾ പല ആളുകളും അവരുടെ ജോലി ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരായി അവർ പോയി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വിളിച്ചപ്പോൾ ധാരാളം ആളുകൾ അവർ എല്ലാം ഉപേക്ഷിച്ച് മുഹമ്മദ് നബിയുടെ കൂടെ കൂടി. അങ്ങനെ അവരെന്ത് ചെയ്തു? സുദൃഢമായ ഒരു ആത്മീയ ബന്ധമുള്ള ആളുകളായി മാറി. അങ്ങനെ അവർ ഒരു വലിയ സമൂഹത്തിന് തന്നെ മാറ്റം വരുത്തുന്ന വലിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആത്മീയ നവോത്ഥാനകരായി, ആത്മീയവും ഭൗതികവുമായ ലോകക്രമത്തിൻ്റെ നവോത്ഥാനകര നവോത്ഥാനകരായി അവർ മാറി. അതാണ് യഥാർത്ഥത്തിലുള്ള ബിസിനസ് ഡെവലപ്മെൻറ്റ്. ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കണം? മനുഷ്യരുടെ ആത്മീയവും ഭൗതികവുമായ ക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായിരിക്കണം. അല്ലാതെ കേവലം ഭൗതികമായിട്ടുള്ള ക്ഷേമം മാത്രം മുന്നോട്ട് നോക്കി പോയി കഴിഞ്ഞാൽ അവിടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? അത്തരം ബിസിനസ്സുകളാണെന്ന് ലോകം മുഴുവൻ വളരുന്നത്. അതായത് ആത്മീയതയുടെ ഒരു തലവും സ്പർശിക്കാത്ത കേവലം ഭൗതികമായ സുഖസൗകര്യങ്ങൾ മാത്രം ലക്ഷ്യമിട്ട് ലക്ഷ്യമിട്ടിട്ടുള്ള ബിസിനസ്സുകളാണെന്ന് ലോകത്ത് നടക്കുന്നത്. ആത്മീയപരമായ ബിസിനസ്സുകൾ ചെയ്യാം, അത് മനുഷ്യൻ്റെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട്. അതിനു വേണ്ടി ജീവിതം മാറ്റിവെച്ച ആളുകൾക്ക് അതിൽ നിന്ന് ഒരു ന്യായമായ വരുമാനമെടുക്കുന്നതിൽ ഒരു മത മതപ്രസ്ഥാനങ്ങളും ഒരു ആത്മീയ ഗ്രന്ഥങ്ങളും എതിര് പറയുന്നില്ല. അതവരുടെ ന്യായമായ അവകാശമാണ്. അല്പം ഒരു മാന്യമായൊരു വേതനം തൻ്റെ സമൂഹത്തിൻ്റെ ആത്മീയതയും ആത്മീയവും ഭൗതികവുമായ പരിവർത്തനത്തിനൊരാൾ മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ അവരെ സഹായിക്കണം എന്ന് ഖുർആനിലും അതേപോലെ അവർക്ക് നിങ്ങൾ കരം പത്ത് ശ പത്ത് പത്തിൽ പത്തിലൊന്ന് കരം കൊടുക്കണമെന്നൊക്കെ ബൈബിളിലൊക്കെ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അതേപോലെ ഗുരുദക്ഷിണയായിട്ട് കൊടുക്കണമെന്ന് വേദങ്ങളിലും ഉപനിഷത്തുകളിലൊക്കെ പറയുന്നു, അതല്ലെങ്കിൽ പുരാണങ്ങളിൽ പറയുന്നു. അപ്പം അതൊരു മാന്യമായിട്ടുള്ള ഒരു വ്യവസ്ഥതയാണത്. അപ്പം യഥാർത്ഥ ആധ്യാത്മിക ഗുരുക്കന്മാരെ നിങ്ങൾ അന്വേഷിക്കുക. അതേസമയത്ത് ആത്മീയ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. പല മത ആധ്യാത്മിക വഴികളുടെയും പേരിൽ ആത്മീയ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. ആത്മീയ ചൂഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ തൻ്റെ ശിഷ്യനോട്, അതല്ലെങ്കിൽ താൻ തൻ്റെ തൻ്റെ വഴിയിൽ പിന്തുടരുന്ന ഒരു വിദ്യാർത്ഥിയോട് പറയുകയാണ്, നീ എനിക്ക് ഇത്ര മാസം തന്നില്ലെങ്കിൽ എൻ്റെ ശാപം നിന്നിലുണ്ടാവും, ദൈവം നിന്നോട് കോപിക്കും, അതല്ലെങ്കിൽ നിനക്ക് ഇത്ര നീ ഈ മാസം ഇത്ര എനിക്ക് ഒരു ദക്ഷിണ, അതായത് ഗുരുദക്ഷിണ, ഹദിയ എന്ന് പറയും ഇസ്ലാമിൽ, ഗുരുദക്ഷിണ, തയ്ത്ത് എന്ന് പറയും ഇംഗ്ലീഷിൽ, ബൈബിൾ, കരം, ഒരു മാസ മാസത്തിൽ കൊടുക്കുന്നൊരു ശമ്പളം, അത് ഇത്ര എനിക്ക് തന്നില്ലെങ്കിൽ ഇത് ഈ മാസം കുറഞ്ഞു പോയി, അതുകൊണ്ട് നിനക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവും, നിൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവും, ദൈവം നിന്നോട് കോപിക്കും, നിനക്ക് മോശം ലഭിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നേടുന്നതാണ് ആത്മീയ ചൂഷണം. അതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ ഭയപ്പെടുത്തുക, എന്തെങ്കിലും കുഴപ്പങ്ങൾ വരും, കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരും, ജോലിയിൽ ബുദ്ധിമുട്ടുകൾ വരും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക, അത് അതാണ് ചൂഷണം. അല്ലാതെ മാന്യമായിട്ട് ഒരു ഇമാമിനോ ഒരു ഒരു ഫാദർ ഫാദരിക്കോ ഒരു ആത്മീയ ഗുരുവിനോ ഒന്നും എന്തെങ്കിലും ഗിഫ്റ്റുകൾ, സമ്മാനങ്ങൾ മാസാമാസം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹം ജീവിതം ഉഴിഞ്ഞു വച്ചിരിക്കുന്നത് നിങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ ജീവിതങ്ങൾക്ക് നിങ്ങൾക്കൊരു സ്പിരിച്വൽ കോച്ചായിക്കൊണ്ട് നിങ്ങളെ പരിവർത്തനം ചെയ്യിപ്പിക്കാൻ വേണ്ടി ജീവിതം മാറ്റിവെച്ച ആളുകൾ, സമൂഹത്തിൻ്റെ നന്മക്ക് ജീവിതം മാറ്റിവെച്ച ആളുകളെ അവരെ സഹായിക്കണമെന്നുള്ളത് ഒരു വിശ്വാസിയുടെ അതല്ലെങ്കിൽ ആ വ്യക്തിയെ പിന്തുടരുന്ന അനുയായിയുടെ ബാധ്യതയാണ്, അതൊരു ഉത്തരവാദിത്തമാണ്. അപ്പം അത്തരം വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പം നിങ്ങൾക്ക് ഏകാന്തതയും അതുമായിട്ട് ബന്ധപ്പെട്ട സൈക്കോളജിക്കൽ മാനസിക പ്രയാസങ്ങളും സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ യഥാർത്ഥ ആത്മീയ ഗുരുക്കന്മാരെ അന്വേഷിക്കുക, ഒരു ആത്മീയ കൂട്ടായ്മയിൽ ജോയിൻ, അതിൻ്റെ ഭാഗമായി നിങ്ങൾ തീരും. അപ്പോൾ നിങ്ങൾക്ക് മാനസിക ആരോഗ്യവും മാനസികമായിട്ടുള്ള സമാധാനം, സന്തോഷം, ആരോഗ്യം, മാനസികാരോഗ്യം ഇതൊക്കെ വളരെ ഡെവലപ്പ് ചെയ്യും.
അപ്പോൾ ഞാനൊക്കെ ഇപ്പോൾ യു കെയിൽ വന്നിട്ട് ഇപ്പോൾ പതിനഞ്ച് വർഷങ്ങളായി. ധാരാളം ആളുകൾ നമ്മളുണ്ട്, മത നേതാക്കന്മാർ പല ആളുകളെ കണ്ടു. നമ്മളോട് അടുത്തിരിക്കുന്ന ഏറ്റവും കൂടുതൽ പതിനഞ്ച് വർഷത്തോളമായി നമ്മുടെ സുഹൃത്ത് ബന്ധം കാത്തു സൂക്ഷിക്കുന്നത് ഒരു ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ പാസ്റ്ററും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ്. അവർ റിട്ടയർ ആയ ആളുകളാണ്. ഭാര്യ ടീച്ചറാണ് റിട്ടയർ ആയിട്ടുള്ളത്. പിന്നെ ഒരു ധാരാളം വളരെ പ്രായം ചെന്ന ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട ആളുകളാണ്. നമ്മൾ ധാരാളം പള്ളി മസ്ജിദുകളിലൊക്കെ നിസ്കരിക്കാനും ജമാഅക്കും ജമാഅത്തിനും പോയി. പക്ഷേ മുസ്ലിങ്ങളത്ര നമ്മളുമായിട്ട് എന്ത് ചെയ്യുന്നില്ല, അത്ര ആധ്യാത്മികമായിട്ട് നമ്മളോട് അടുത്ത് നിൽക്കുന്നൊരവസ്ഥ കാണാൻ പറ്റുന്നില്ല യു കെയിലൊക്കെ ഉള്ളത്. അത് കാരണം അവർ പല നാടുകളിൽ നിന്ന് വന്നവരാണ്, പല ഭാഷക്കാരും റേസും ജാതികളുമാണ്. പാകിസ്ഥാൻകാർ, ബംഗ്ലാദേശികൾ, അങ്ങനെയൊക്കെയുള്ള പല ആളുകളാണ്. അപ്പോൾ അതാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു പ്രത്യേകിച്ചൊരു എന്ത് സം തോന്നുന്നില്ല. നമ്മളിപ്പോൾ കൂടുതൽ സമയവും ഒറ്റക്കാണെങ്കിൽ നമുക്ക് ഈ ഒരൊറ്റപ്പെടൽ എന്നുള്ള പ്രശ്നമൊന്നും വരുന്നില്ല. കാരണം നമ്മൾ ആധ്യാത്മികമായിട്ട് മഹാത്മാക്കളുമായി കണക്റ്റാണ്. ദൈവവും പരമാത്മാവായ വിശ്വപ്രാണനായ പരമാത്മാവായ പരിശുദ്ധാത്മാവായ ഏകദൈവവുമായി നമ്മൾ കണക്റ്റഡാണ്. അതേപോലെ പ്രവാചകന്മാരുമായും ഈസാൽ മസീഹുമായും മൂസ മൂസാ നബി എന്ന് പറയുന്ന മോസ മോശയുമായും ഇതര പ്രവാചകന്മാരെ നമ്മൾ ആത്മബന്ധത്തിലാണ്. നമുക്ക് ആ ഒരു ആത്മീയമായിട്ടുള്ള ആ ഒരു ചാനലിൽ നമ്മളങ്ങനെ അവരുടെ ഒരു സ്പിരിച്വൽ ഫെലോഷിപ്പ്, ആത്മീയമായിട്ടുള്ള ഫെലോഷിപ്പിൽ നമ്മളങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഏകാന്തതയോ അതല്ലെങ്കിൽ ഡിപ്രഷനൊന്നും അനുഭവപ്പെടുന്നില്ല അതിൻ്റെ പേരിൽ. പക്ഷെ നമുക്ക് വിഷമങ്ങൾ തോന്നാറുണ്ട്, പ്രയാസങ്ങളും സങ്കടങ്ങളും തോന്നാറുണ്ട്. അത് നമ്മളൊറ്റക്കാണുള്ളതിൻ്റെ പ്രശ്നങ്ങളല്ല, ജനങ്ങളുടെ അവസ്ഥ കണ്ടിട്ട്, സമൂഹത്തിൻ്റെ മൂല്യച്യുതികൾ കണ്ട് നമുക്ക് സങ്കടം, മാനസികമായിട്ട് നമുക്ക് ഭയങ്കര മനോവിഷമം ഉണ്ടാവാറുണ്ട്. അതല്ലെങ്കിൽ ഇവിടുത്തെ കറപ്ഷൻ, ഈ ലോകത്ത് നടക്കുന്ന കറപ്ഷൻസ്, മൂല്യച്യുതികൾ ഭരണമേഖലകൾ, സമൂഹത്തിൽ, രാഷ്ട്രീയത്തിൽ, സാമ്പത്തിക മേഖലകളിലൊക്കെ നടക്കുന്ന പലതരം ചൂഷണങ്ങളും അരാജകത്വവും കണ്ട് നമുക്കെന്ത് ചെയ്യാറുണ്ട്, വിഷമങ്ങളും ഒക്കെ തോന്നാറുണ്ട്. അത് മാനസ് മാനുഷികമാണ്. അതേപോലെ തന്നെ ആത്മീയമായിട്ട് നമുക്ക് നമുക്ക് അത് നേരിടാനുള്ള റിസോഴ്സസും സോഴ്സസും ഉണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരവസ്ഥയാണ് ആധ്യാത്മിക മേഖലകളിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക എന്തെന്ന്, ഈ യുക്തിവാദികളും നിരീശ്വരവാദികളൊക്കെ നിങ്ങളെ തള്ളിവിടുന്നത് തമോഗർത്തങ്ങളിലേക്കാണ്. പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ, നാസ്തിക സംസ്കാരത്തിൻ്റെ തമോഗർത്തങ്ങളിലേക്ക് വീണ ആളുകളുടെ അവസ്ഥയാണ് മലയാള മനോരമയ്ക്ക് ഇവിടെ ന്യൂസ് കൊടുക്കുന്നത്. അത് മനസ്സിലാക്കി നിങ്ങൾ പ്രോഗ്രസീവാകുക, പ്രോഗ്രസീവായി ചിന്തിക്കുക. അതായത് പുരോഗമന ചിന്ത അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ആത്മീയതയിലേക്കുള്ള, ഓർഗാനിക്കായിട്ടുള്ള ഒരു വ്യക്തിയുടെ യാഥാർത്ഥ്യത്തിലേക്കുള്ള മടക്കത്തിനാണ് സ്വതന്ത്ര ചിന്തയും അതേപോലെ പുരോഗമന ചിന്തയൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടത്. പുരോഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം മെറ്റീരിയൽസ് ആയിട്ടുള്ള സാധനങ്ങൾ, വാഹനങ്ങൾ, ബിസിനസ്സുകൾ, ജോലികൾ, വരുമാനങ്ങൾ, അത് ഉണ്ടാവുക എന്നുള്ളതല്ല പുരോഗമനം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സസ്റ്റെയിൻ സസ്റ്റൈനൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് നമുക്കൊരു നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. മഴ പെയ്താൽ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളതാണ് ഒരു കുട. വിശ്രമിക്കാനുള്ളൊരിടമാണ് വീട്. യാത്ര ചെയ്യാനുള്ളൊരു മാർഗമാണ് വാഹനങ്ങൾ. അതിലപ്പുറം അതൊരു പൊസഷൻസ്, അതൊരു എന്താ പറയുക, ഒരു സമ്പാദ്യമായിട്ടൊരാൾ എടുക്കുകയാണെങ്കിൽ അയാൾ മഹാവിഡ്ഢിയാണ്. സമ്പാദ്യം ഉണ്ടാക്കേണ്ടത് നമ്മൾ നമ്മളിൽ തന്നെയാണ്. Invest in your self. നിങ്ങൾ നിങ്ങൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക, നിക്ഷേപിക്കുക. നിങ്ങൾ എന്താണ് നിങ്ങൾ നിക്ഷേപിക്കേണ്ടത്? നിങ്ങൾ നിങ്ങളിൽ നിക്ഷേപിക്കേണ്ടത് ജ്ഞാനമാണ് പ്രധാനമായിട്ടും. ആ ജ്ഞാനത്തിൻ്റെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ നിങ്ങൾ നിക്ഷേപിക്കുക. അങ്ങനെ ജ്ഞാനവും സൽക്കർമ്മങ്ങളും ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളെന്ത് ചെയ്യും? ആധ്യാത്മികമായിട്ടുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വരും. അപ്പോൾ ആധ്യാത്മികമായിട്ടുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക. അപ്പം നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? കർമ്മങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനം, സൽക്കർമ്മങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? അതുകൊണ്ടാണ് ഈ മത മതങ്ങൾക്ക് പ്രാധാന്യമില്ല എന്ന് നമ്മൾ പറയുന്നില്ല. മതങ്ങളാണ് എന്ത് ചെയ്യുന്നത്? മതഗ്രന്ഥങ്ങൾ, വിശുദ്ധ ഗ്രന്ഥങ്ങൾ, മതജ്ഞാനങ്ങൾ. ഈവൻ ക്രിസ്തു വരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെ ക്രിസ്തു കൽപ്പിക്കുന്നു, നിങ്ങൾ ഫരിസീയരും നിയമജ്ഞരും പറയും, മോശയുടെ കസേരയിൽ, മോശയുടെ സിംഹാസനത്തിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ അദ്ദേഹം പറയുന്നതനുസരിക്കുക, അവർ പറയുന്നത് കേൾക്കണം. പക്ഷെ അവർ ചെയ്യുന്നത് നിങ്ങൾ ചെയ്യരുത്. കാരണം അവർ പറയുന്നത് അവർ ചെയ്യുകയില്ല തന്നെ. അപ്പം എല്ലാ ആധ്യാത്മിക ജ്ഞാനികളും കൊണ്ടുവന്നിട്ടുള്ള നിയമ നിയമങ്ങളാണ് വിശുദ്ധ ഗ്രന്ഥങ്ങൾ, ഖുർആൻ, സുന്നത്ത്, ഹദീസുകൾ, ബൈബിൾ എന്നൊക്കെയുള്ള ഗ്രന്ഥങ്ങൾ കാണാൻ പറ്റുന്നത്. അപ്പം അത് ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അത്തരം ജ്ഞാനങ്ങൾ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങളൊരു കർമ്മമണ്ഡലം അതിലായിരിക്കണം. ഭഗവത്ഗീത അതാണ് പറയുന്നത്. നിങ്ങൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത് ശാസ്ത്രപരമായിട്ടുള്ള മതവിധികൾ മതവിധികൾക്കനുസരിച്ച് ജീവിക്കണം. അങ്ങനെ ജീവിക്കുക. പക്ഷെ ആധ്യാത്മികമായിട്ടുള്ള വഴിയും നിങ്ങൾക്ക് വേണം. അത് രണ്ടും കൂടി ഇല്ലെങ്കിൽ നിങ്ങൾ കുഴപ്പത്തിലാണ്. ഇനി ആ മതപരമായിട്ടുള്ളൊരു ബേസ് നിങ്ങൾക്കില്ല, ആധ്യാത്മികമുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് കർമ്മമണ്ഡലമില്ല. നിങ്ങളൊരു അലഞ്ഞു തിരിയുന്നൊരവസ്ഥയിലായിരിക്കും കേവലം ആധ്യാത്മിക മാത്രമാണെങ്കിൽ. അപ്പം ജീവിതത്തിനൊരടുക്കും ചിട്ടയും മാർഗദർശനത്തിനും മതങ്ങളും മതഗ്രന്ഥങ്ങളും ആവശ്യമാണ്. അത് അതിൻ്റെ ബേസിൽ നിങ്ങൾ കർമ്മമണ്ഡലങ്ങൾ അതിൻ്റെ ബേസിലാക്കുക. അങ്ങനെ ജ്ഞാനം, അതിന് മതഗ്രന്ഥങ്ങളിലും മതവിഷയങ്ങളിലുള്ള ജ്ഞാനം വേണം. അതിൻ്റെ കൂടാതെ നിങ്ങൾ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം അന്വേഷിച്ച് നിങ്ങൾ നിങ്ങളുടെ ആത്മാവും മനസ്സുമായിട്ട് ബന്ധപ്പെട്ട ജ്ഞാനങ്ങൾ, ആധ്യാത്മികമായിട്ടുള്ള ലോകങ്ങളും ദൈവികമായിട്ടുള്ള ലോകങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അറിവുകൾ അത് നിങ്ങൾ നേടുമ്പോൾ നിങ്ങൾ ആത്മീയമായിട്ടുള്ള പുരോഗതിയാണ് അവിടെ കൈവരിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഡൈവേഴ്സിഫിക്കേഷൻ ചെയ്യുകയാണ് നിങ്ങളുടെ ഇൻവെസ്റ്റുകൾ, കർമ്മങ്ങൾ, കർമ്മവുമായിട്ട് ബന്ധപ്പെട്ട ജ്ഞാനങ്ങൾ, ദൈവജ്ഞാനങ്ങൾ, ദൈവിക ജ്ഞാനങ്ങൾ, തിയോളജി, പിന്നെ ആധ്യാത്മിക ജ്ഞാനങ്ങൾ, സ്പിരിച്വാലിറ്റി, സ്പിരിച്വാലിറ്റിയിൽ തന്നെ വ്യക്തിപരമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനങ്ങൾ, ഇതര സ്പിരിച്വൽ ലോകങ്ങളുമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനങ്ങൾ, അതിൽ ജീവിക്കുന്ന ജീവികൾ, സൃഷ്ടികളുമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനങ്ങൾ, ഈ ലോകത്തെങ്ങനെയാണ് സ്പിരിച്വലായിട്ട് നമ്മൾ ആധ്യാത്മികമായിട്ട് നമ്മൾ യാത്ര ചെയ്യേണ്ടതെന്നുള്ള, നാവിഗേഷൻ ചെയ്യേണ്ടതുള്ള ജ്ഞാനങ്ങൾ, ഇതെല്ലാം ആവശ്യമാണ്. അപ്പം അങ്ങനെയാകുമ്പം ജീവിതത്തിൽ ഒരു സ്ഥിരത, സ്റ്റെബിലിറ്റി ഉണ്ടാകും, സ്ഥിരത ഉണ്ടാകും. അതാണ് ആവശ്യം. അപ്പം അങ്ങനെയുള്ള വഴികൾ നിങ്ങൾ അന്വേഷിക്കുക. പക്ഷേ ഇന്ന് ലോകത്ത് ഭൂരിപക്ഷം ആളുകൾ കർമ്മമണ്ഡലത്തിലും അതിൻ്റെ അറിവിലും തളച്ചിട്ടിരിക്കുകയാണ്. നിസ്കരിക്കുന്നത്, കാല് കഴുകുന്നത്, കൈ കഴുകുന്നത്, പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നത്, അല്ലെ ചർച്ചിലോ അമ്പലങ്ങളിലോ പോകുന്നത്, അങ്ങനെ കർമ്മമണ്ഡലങ്ങൾ ബന്ധനസ്ഥരാണ് മനുഷ്യർ. അതുകൊണ്ട് ആർക്കും സ്വന്തത്തെക്കുറിച്ച് ചിന്തിക്കാനോ സ്വന്തം ആത്മാവിനെ, മനസ്സിനെ, അതിൻ്റെ പ്രശ്നങ്ങളെ, അതിൻ്റെ രോഗങ്ങളെ, അല്ലെങ്കിൽ അതിൻ അതിൻ്റെ പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ അത് തരണം ചെയ്യേണ്ടതെങ്ങനെ, ഒരാത്മാവിനെ ഈ ലോകത്തുള്ള കോസ്മിക് കോൺഷ്യസ്, ആധ്യാത്മികമായിട്ടുള്ള സ്പിരിച്വൽ കോൺഷ്യസുമായിട്ട് കണക്ട് ചെയ്യുന്നതെങ്ങനെ എന്നുള്ള വിഷയങ്ങളൊന്നും ആളുകൾ ചിന്തിക്കുന്നില്ല. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. അപ്പം നിങ്ങളൊരു ആത്മീയ ഗുരുവിനെ കണ്ടെത്തി നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ ഉള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഒരാത്മീയ ജീവിതം കെട്ടിപ്പടുക്കുക. ഒരു എക്യുമെനിക്കൽ സ്പിരിച്വാലിറ്റിയാണ് ആവശ്യം. മനസ്സിലായല്ലോ? അല്ലാതെ അല്ലാതെ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. മതങ്ങളും മതഗ്രന്ഥങ്ങളൊക്കെ എക്യുമെനിക്കലാണ്. ഒരു മതവും ഒറ്റപ്പെട്ട ഒരു ദ്വീപല്ല. No religion is an island to itself. എല്ലാ മതങ്ങളും, ഇസ്ലാമാകട്ടെ, ക്രിസ്തു മതമാകട്ടെ, യഹൂദ മതമാകട്ടെ, എല്ലാവരും തങ്ങൾക്ക് മുൻപ് നിന്നിട്ടുള്ള സംസ്കാരങ്ങളിൽ നിന്നും ആദർശങ്ങളിൽ നിന്നും കടമെടുത്തുകൊണ്ടാണ് പുതിയ മതങ്ങൾ, അല്ലെ പുതിയ മതരീതികൾ, മതജ്ഞാനങ്ങളൊക്കെ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഉദാഹരണത്തിന് ഇപ്പോൾ ഹജ്ജ് കർമ്മം തന്നെ, ഇസ്ലാമിന് മുൻപേ ഹജ്ജ് കർമ്മമുണ്ട്. മുസ്ലിങ്ങൾ വരുന്നതിന് തന്നെ ഹജ്ജ് കർമ്മങ്ങളുണ്ട്. പല നോമ്പ് നോമ്പുണ്ട്, ദാനധർമ്മങ്ങളുണ്ട്. അല്ല നിങ്ങൾക്ക് ബൈബിളിലും ഹൈന്ദവ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ പറ്റും. പുതുതായിട്ടൊന്നും ഇസ്ലാമിൽ കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ ക്രിസ്തു മതത്തിൽ പുതുതായിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല. യഹൂദ മതത്തിൻ്റെ, അതായത് യഹൂദ സംസ്കാരത്തിൻ്റെ പാരമ്പര്യത്തിലൂടെ വന്നും അതിൽ വിജാതീയരായിട്ടുള്ള ആളുകൾ അത് സ്വീകരിച്ചപ്പോഴാണ് അത് ക്രിസ്തു മതം എന്നുള്ള ക്രിസ്തീയ ലോകം എന്നുള്ള തലത്തിലേക്ക് മാറുന്നത്. അപ്പം ഇങ്ങനെയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കിയാൽ നിങ്ങളൊരു എക്യുമെനിക്കൽ സ്പിരിച്വാലിറ്റിയുടെ വക്താവായി മാറും. അല്ലാതെ നിങ്ങൾ ഞാൻ മാത്രം ശരി, അല്ലെങ്കിൽ എൻ്റെ മതം മാത്രം ശരി എന്ന തലത്തിൽ നിങ്ങൾ ചിന്തിക്കില്ല. നിങ്ങളൊരു എക്യുമെനിക്കൽ ഒരു സ്പിരിച്വാലിറ്റി, ആത്മീയത, അതായത് ആ സമൂഹത്തിലൊരു ഐക്യം, ആധ്യാത്മിക മേഖലകളിലുള്ളൊരു ഐക്യം, ഒരു ഐക്യപ്പെടൽ നിങ്ങളുണ്ടാവും, ഒരു സമരസപ്പെടൽ.
അല്ലെങ്കിൽ ഒരു ഒരു ട്രിറ്റി ഒരു ട്രിറ്റി നിങ്ങളുണ്ടാക്കും, ഒരു കരാർ. അതായത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ, അതായത് മറ്റുള്ളവരുമായിട്ടുള്ള കരാറല്ല, നിങ്ങളുടെ മനസ്സിൽ തന്നെയുള്ളൊരു ഡെവലപ്മെൻറ്റാണ്, ഒരു സ്പിരിച്വൽ ആൻഡ് ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റ്, ബൗദ്ധികമായൊരു വികാസം, ആത്മീയമായിട്ടുള്ളൊരു വികാസം. നിങ്ങളൊരു ഇടുങ്ങിയ ചിന്താഗതിക്കാരൻ ആയിരിക്കില്ല. അതാണ് യഥാർത്ഥ മതജ്ഞാനം. വിശാല മനസ്കനാണ് നിങ്ങൾ. ദൈവം വിശാല മനസ്കനാണല്ലോ. ദൈവം വിശ്വാസിയിലും അവിശ്വാസിയിലും കരുണ ചെയ്യുന്നു, കാരുണ്യം ചെയ്യുന്നു. നാസ്തികനും കമ്മ്യൂണിസ്റ്റുകാരനും യഹൂദനും ക്രിസ്ത്യനും മുസ്ലിമും ഹിന്ദുവും ബുദ്ധനും ഫാസിയുമെല്ലാം ദൈവം ഭക്ഷണവും വെളിച്ചവും വായുവും എല്ലാം ആരോഗ്യമൊക്കെ നൽകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു കോസ്മിക് ഹ്യൂമൻ, അതായത് ഒരു സ്പിരിച്വൽ, അതായത് പരി പരം പരമാത്മാവ്, അല്ല വിശ്വപ്രാണനായിട്ടുള്ള പരമാത്മാവ്, പരബ്രഹ്മം, പരമാത്മാവ് എന്നൊക്കെയുള്ള കോൺസെപ്റ്റ്, ആശയങ്ങൾ, ആദർശങ്ങൾ, ആധ്യാത്മിക സത്യങ്ങൾ, അതിലേക്ക് നിങ്ങൾ കടന്നു വരും. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു തലത്തിലേക്ക്, ആ ഒരു ഹയർ ഹ്യൂമ ഹ്യൂമൻ ലെവൽ, അതിലേക്ക് നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. അതാണ് ആധ്യാത്മികതയുടെ പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളൊരു പൊട്ടക്കിണറിലെ തവളയെപ്പോലെ എങ്ങനെ അവിടെ കിടന്നിങ്ങനെ ഈ ശബ്ദം ഉണ്ടാക്കുന്ന ഒരാളായി മാറാൻ പാടില്ല. നിങ്ങൾ വ്യത്യസ്ത സ്വരങ്ങൾ, അതിൻ്റെ മിസ്റ്ററീസ്, അതിൻ്റെ ആന്തരികമായിട്ടുള്ള അർത്ഥങ്ങൾ, സത്യങ്ങൾ, അല്ലെങ്കിൽ അവർ പലതരം ആളുകളുടെ ദൈവത്തിലേക്കുള്ള വഴികൾ നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ ആത്മീയമായിട്ടുള്ള അവരുടെ സ്പന്ദനങ്ങൾ അറിയുമ്പോൾ എല്ലാ ആളുകളും അന്വേഷിക്കുന്നത് ഒരേ സത്യത്തെയാണ്, ഒരേ ദൈവത്തെയാണുള്ളത് മനസ്സിലാക്കുമ്പോൾ ഒരേ മോക്ഷമാണ് എല്ലാ ആളുകളും അന്വേഷിക്കുന്നത് മനസ്സിലാക്കും. തീർച്ചയായിട്ടും നിങ്ങളും അവരും തമ്മിൽ ചെയ്യുന്ന കർമ്മമണ്ഡലങ്ങൾ വ്യത്യാസമുണ്ടാകും. വിശ്വാസപരമായ മണ്ഡലങ്ങളും ധാരാളം വ്യത്യാസങ്ങളും അതേപോലെ വൈരുദ്ധ്യങ്ങളും ഉണ്ടാകും. കാരണം ഈ ലോകം വളരെ കാലങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള ധാരാളം ജ്ഞാനങ്ങളും വഴികളുമുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. സുന്നികളോ സലഫികളോ ഷിയാക്കളോ വഹാബികളോ ക്രിസ്ത്യാനികളോ യഹൂദന്മാരോ ഹൈന്ദവരോ ഏത് വിഭാഗമായിക്കൊള്ളട്ടെ, അവരിന്നത്തെ രൂപത്തിൽ അവർ വിശ്വസിക്കുന്നത് പോലെ അല്ലെ അവർ പ്രവർത്തിക്കുന്നത് പോലെ ആണ് അവരുടെ ആധ്യാത്മിക ഗുരുക്കന്മാരും എല്ലാ നബിമാരും പ്രവർത്തിച്ചതെങ്കിൽ ഞാൻ അവർ എന്ന് ഒരാൾക്ക് തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ അയാളുടെ വഴി പിന്തുടരുകയും അയാളുടെ വീട്ടിലെ അടിമയായി ജോലി ചെയ്യുകയും ചെയ്യും. മനസ്സിലായില്ലേ? ഇന്ന് ലോകത്ത് വന്നൊരു ആധ്യാത്മിക നേതാക്കന്മാരും കഴിഞ്ഞ കാലങ്ങളിൽ വന്നൊരു ആത്മീയ ഗുരുക്കന്മാർ, മുഹമ്മദ് നബി, യേശു, മോശ ഇതര പ്രവാചകന്മാർ, ഇവരൊന്നും സലഫികളോ സൂഫി സുന്നികളോ ഷിയാക്കളോ ആയിരുന്നില്ല. അവർ സൂഫികളെ പോലെ ആധ്യാത്മികമായിട്ട് കാര്യങ്ങൾ ആയത്തിൽ മനസ്സിലാക്കി ഈ ലോകത്തിൽ കാരുണ്യമായിട്ടും സ്നേഹമായിട്ടും വന്ന ആളുകളായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. വസ്സലാമു അലൽ മുർസലീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ദൈവത്തിൻ്റെ സമാധാനം എല്ലാ പ്രവാചകന്മാരിലും, അതായത് ദൈവം അയച്ചിട്ടുള്ള എല്ലാ ആളുകളും ഉണ്ടായിരിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സർവ്വസ്തുതിയും.